കോൺഗ്രസ് പെരിങ്ങോം വയക്കര മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. Kannur DCC general secretary advocate M Brijesh Kumar പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
സിന്ദാബാദ് നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഭാരതത്തിന്റെ വരമ്പത്ത്, ഭാരതത്തിന്റെ വരമ്പത്ത്.
യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർക്ക് നേരെയുള്ള അക്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പെരിങ്ങോം, വയക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം DCC secretary Brajesh Kumar ഉദ്ഘാടനം ചെയ്തു.
ധൂർത്തും നടത്തുന്ന കേരളീയവും അതുപോലെ നവകേരള സദസ്സുമൊക്കെ നടത്തി ഈ കേരളത്തിലെ ഇല്ലാത്ത കടക്കെണിയിലുള്ള സംസ്ഥാനത്തിലെ പിച്ചച്ചട്ടിയിൽ നിന്നും കൈയിട്ട് വാരുന്ന പിണറായി ദുർഭരണത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോ ആ പ്രതിഷേധങ്ങൾക്ക് ഒരു കരിങ്കൊടിയുമായി ജനങ്ങള്, പ്രതിഷേധക്കാർ മുന്നോട്ട് പോയപ്പോ അതിനെ ആക്രമിക്കുന്ന പോലീസ് സംവിധാനവും അതിനോടൊപ്പം കൂട്ടുപിടിക്കുന്ന ഡിവൈഎഫ്ഐയും CPM അടക്കം. നമുക്കറിയാം, പ്രതിഷേധ സമരങ്ങളെ ഒരുപക്ഷെ പോലീസ് പ്രതിരോധിക്കാറുണ്ട്. അതിനാണ് നിയമ പരിപാലനം. ആ പോലീസ് പ്രതിരോധിക്കുമ്പോ അല്ലെങ്കിൽ തടഞ്ഞു നിർത്തുമ്പോ അല്ലെങ്കിൽ VIPകളെ സംരക്ഷിക്കുമ്പോ ചെറിയ പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ നമ്മൾ ക്ഷമിക്കുന്നു. പക്ഷേ ഈ കേരളത്തിൽ പോലീസിനോടൊപ്പം ഡിവൈഎഫ്ഐക്കാരനും ദണ്ഡെടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസുകാരനെയും അടിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോ നോക്കി നിൽക്കുന്ന പോലീസുണ്ട്, ഏമാന്മാരുണ്ട്. ആ നോക്കി നിൽക്കുന്ന ഏമാന്മാരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ: എല്ലാ കാലവും പിണറായി ആയിരിക്കില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും. ഇത് ജനാധിപത്യ കേരളമാണ്.
പെരിങ്ങോം മണ്ഡലം പ്രസിഡന്റ് AK Rajan അധ്യക്ഷത വഹിച്ചു. KK Suresh Kumar, M Ummer, C Chithra, KP Thankamani, Ajitha Prasannan, Vijesh Kumar, Rajeevan Pothankandam, K Komalavalli, Ravi Ponnamvayal, Sudheer Babu, M Abdul Rahman, Sherif Echilampara എന്നിവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.